agro ജൈവയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാലക്കാട് അമ്പലപ്പാറയിലുള്ള കൃഷ്ണൻ മാഷിൻ്റെ വീട്ടിലാണ് നമ്മൾ ഈ വർക്ക് നടക്കുന്നത്. 3x2 Bangalore stone half cut കല്ലായിരുന്നു ഇവിടെ നമ്മൾ മുറ്റത്ത് വിരിച്ചത്. അതുപോലെ തന്നെ റാമ്പിൽ നമ്മൾ കോബിളിന് പകരമായിട്ട് ഒരടി full box cut, 1 feet full box Bangalore stone ആണ് വിരിച്ചത്. പൊതുവേ ആളുകളുടെ സംസാരമാണ് ചെറിയ റാമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കോബിൾ തന്നെ വേണ്ടേ എന്നുള്ളത്. കോബിൾ വേണ്ട, നമ്മൾ 1 ഫീറ്റിൻ്റെ കൃത്യമായിട്ട് അല്ലെങ്കിൽ 1 ഫീറ്റ് 4-6 ഇഞ്ചിൻ്റെ കട്ടയാക്കിയിട്ടൊക്കെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള രൂപത്തിൽ നമ്മളെ മുൻപത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ഡിഫറെൻ്റ് ആയിട്ടുള്ള രൂപത്തിൽ നമുക്ക് റാമ്പ് സെറ്റ് ചെയ്യാവുന്നതാണ്.
2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് മുറ്റം. 270 സ്ക്വയർ ഫീറ്റാണ് അദ്ദേഹത്തിൻ്റെ റാമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ റാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഡ്രൈവേയിൽ നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ കോൺക്രീറ്റിലോ അല്ലെങ്കിൽ നമ്മൾ ഗ്രൗട്ടിലോ, അതായത് നമ്മൾ പരിക്കനൊഴിച്ചിട്ട് അതിലൊട്ടിച്ച് വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്നിട്ട് അതിന് ശേഷം ഗ്രൗട്ട് ഒഴിക്കുന്നതാണ് ബെറ്റർ.
ചെരിഞ്ഞ റാമ്പുകളുള്ള ഭാഗത്ത് മാത്രമേ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. 3x2 half cut കല്ലിനുള്ളിൽ വീതിയിലാണ് നമ്മൾ ഗ്രാസ് വെക്കേണ്ടത്. ആർട്ടിഫിഷ്യൽ വിയറ്റ്നാമിൻ്റെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെക്കേണ്ടത് 30 mm ഗ്രാസാണ് വെക്കുന്നത്. വീതിയിലാണ് വെക്കേണ്ടത്. അങ്ങനെയായിരുന്നു അവർ പറഞ്ഞത്. അതായത് കല്ലിൻ്റെ നാല് ഭാഗവും നമ്മൾ ഗ്രാസ് വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പുതിയ മോഡലൊക്കെ വീതിയിലാണ് വരുന്നത്. അപ്പോൾ എല്ലാ കല്ലിനടയ്ക്കും അത് വേണം. അത് നമ്മുടെ പാത്ത് വേന്ന് മാത്രം ഒഴിവാക്കി ബാക്കി മുറ്റമെല്ലാം അങ്ങനെ ചെയ്യണം.
കൃഷ്ണൻ മാഷിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് അകത്തായിട്ട് തന്നെ ബുധനാഴ്ച, അതായത് ഒരു 4 ദിവസത്തെ ഗ്യാപ്പാണ് ഞങ്ങൾക്ക് തന്നിരുന്നത്. അപ്പോൾ 4 ദിവസം എന്നുള്ളത് അഞ്ചാമത്തെ ഒരു ദിവസം കൂടിയായി. അത് കൃഷ്ണമാഷിനോട് ഞങ്ങൾ സോറി പറഞ്ഞു. ഒരു പക്ഷേ അവർ എക്സ്പെക്ട് ചെയ്ത ദിവസം വ്യാഴാഴ്ച ആയിരിക്കാം, ഞങ്ങളുടെ ഒരു ദിവസം മുന്നോടിയായി പറഞ്ഞതായിരിക്കും. എന്തായാലും അയാളുടെ വീട്ടിലെ വർക്ക് വളരെ സന്തോഷകരമായ വർക്കായിരുന്നു. നല്ല രീതിയിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞു, അത് നല്ല രീതിയിൽ വിരിക്കാനും കഴിഞ്ഞു. നിങ്ങൾ ഈ വീഡിയോക്കകത്ത് വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഓക്കെ,
വീഡിയോയുടെ ബാക്കി ഭാഗം ഇതാ നമ്മൾ 1 ഫീറ്റിൻ്റെ കല്ലെത്തിയിട്ടുണ്ട്. 1 ഫീറ്റ് ഫുൾ ബോക്സ് കട്ടാണ്. നമ്മൾ കോബിളിന് പകരമായിട്ടാണ് ഇത് യൂസ് ചെയ്തത്. അതുപോലെ തന്നെ 3x2 half cut കല്ല് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വീതിയിലാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെക്കുന്നത്.
റെക്റ്റാങ്കിളിൽ നമ്മൾ കല്ല് വിരിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് മുറ്റത്തിൻ്റെ അത്യാവശ്യം സ്പേസ് ഇങ്ങനെ തോന്നിപ്പിക്കും. ഞാനത് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കല്ലിൻ്റെ സൈസ് കുറയ്ക്കുമ്പം ആ കല്ലിന് സ്ട്രോങ് വരും. റാമ്പിൽ കോബിൾ വെക്കുമ്പോൾ ഉള്ളതേക്കാൾ കൂടുതലായിട്ട് വൃത്തി നമ്മൾ 1 ഫീറ്റോ അല്ലെങ്കിൽ ഒരു 6 ഇഞ്ച് കനമുള്ള കട്ടൊക്കെ വെക്കുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ്സ് ഉണ്ടാവുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ മുറ്റത്തിൻ്റെ സ്ക്വയർ ഫീറ്റ് എടുത്തപ്പോൾ കുറച്ച് കൂടുതലെടുത്തിരുന്നു. അതവർക്ക് ബെനിഫിറ്റായി. ബാക്കിയുള്ള ഭാഗം കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു കല്ല് അവിടെ നിന്ന് കിട്ടുകയുണ്ടായി. പിന്നെ ഇൻ്റർലോക്ക് വിരിക്കുന്ന രൂപത്തിലല്ല ഇത് വിരിക്കുന്നത്. ഇൻ്റർലോക്കിന് നമ്മൾ ഫസ്റ്റൊക്കെ മണ്ണൊക്കെ സെറ്റപ്പായി വാട്ടർ ലെവലിന് ശേഷം നമ്മൾ മെഷീനൊന്ന് കയറ്റാറാണ് പതിവ്. ഇതങ്ങനെയല്ല വേണ്ടേ. ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ 2 ഇഞ്ച് കനത്തിൽ ബേബി ഇട്ടതിന് ശേഷം അത് വാട്ടർ ലെവലൊക്കെ ഒക്കെ ആയതിൻ്റെ ശേഷം അതിന് മുകളിൽ കല്ല് വെച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ പിന്നെ കല്ല് നന്നായിട്ട് ഉറപ്പിക്കണം. അതിനുശേഷം നമ്മൾ പീസാനിട്ട് പിന്നെയും ഉറപ്പിക്കണം. ഇത് കൃത്യമായിട്ടുള്ള വാട്ടർ ലെവലിലല്ല ഈ കല്ല് നിൽക്കുന്നുണ്ടെങ്കിൽ വളരെ വൈകാതെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ വരും. പ്രത്യക്ഷത്തിൽ ഒരുപാട് ആളുകളൊക്കെ വിരിക്കാൻ അറിയുന്നവരെന്ന് പറഞ്ഞ് വരാറുണ്ട്. പക്ഷേ നിങ്ങൾ നല്ലോണം കെയർ ചെയ്യാം. എനിക്കിപ്പോൾ ഏകദേശം ഒരു 6 മാസത്തിനുള്ളിൽ 30 പേരോളം കല്ലിൻ്റെ വർക്ക് അറിയാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നു. പക്ഷേ അവരൊന്നും വിരിച്ചത് കറക്റ്റ് അല്ലായിരുന്നു. അതിൻ്റെ പക്കം പ്രശ്നങ്ങൾ ഒരുപാട് ഗ്രോ കറക്റ്റാകാത്ത വിഷയങ്ങളുണ്ടായിരുന്നു. നല്ലോണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. നമുക്ക് ഒറ്റയടിക്ക് കാണുമ്പോൾ അറിയില്ല. രണ്ട് കല്ലുകൾ തമ്മിൽ, രണ്ട് കല്ലിൻ്റെ മുകളിലൂടെ നമ്മളെ കൈയൊന്ന് ജസ്റ്റ് വീശി നോക്കിയാൽ നമുക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അറിയാവുന്നവർക്ക് മാത്രം, ഈ പണി ചെയ്ത് എക്സ്പീരിയൻസുള്ള ആളുകളോട് മാത്രം ചെയ്യിക്കുന്നതാണ് നല്ലത്. ചെറിയ ഒന്നോ രണ്ടോ രൂപ കൂടിയൊന്നും നിങ്ങൾ നോക്കണ്ട, കൃത്യമായിട്ട് കാര്യങ്ങൾ അവർ ചെയ്തു തരും എന്നുള്ളതാണ്. പുല്ല് വിരിക്കുമ്പോൾ അതുപോലെ തന്നെ 30 mm പരമാവധി സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. 35 mm ആണെങ്കിലും 25 mm ആണെങ്കിലും കുറയും ചെയ്യും. 35 mm ആണെങ്കിൽ ഒരുപാട് കൂടും ചെയ്യും. 30 ആണ് കറക്റ്റ് സൈസ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു 5 വരയ്ക്കെങ്കിലും പുല്ല് നമ്മൾ കവർ ചെയ്ത് വെക്കുക. കാരണം അല്ലെങ്കിൽ ആ കല്ലിനകത്ത് അതിങ്ങനെ രണ്ട് സൈഡും ഇൻ ഫ്യൂച്ചറിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് മണ്ണും മണലൊക്കെ മുകളിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും തിക്കായിട്ട് നമ്മൾ ഗ്രൗട്ട് നല്ല രീതിയിൽ ചെയ്തതിന് ശേഷം തിക്കായിട്ട് കൃത്യമായിട്ട് കല്ലിൻ്റെ അകത്ത് തന്നെ പുല്ലിരിക്കുന്ന രൂപത്തിൽ വേണം പുല്ലൊട്ടിക്കാൻ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് ഒരുപാട് കാലം നമുക്ക് ഈ മുറ്റം സൂക്ഷിക്കാൻ കഴിയും. കല്ലിൻ്റെ കാര്യത്തിലൊരു പ്രോബ്ലംസ് ഇല്ലെങ്കിലും പുല്ലിന് നമുക്ക് അത്രത്തോളം ഗ്യാരണ്ടി ഒന്നും കൊടുക്കാൻ കഴിയില്ല. എത്ര പെർഫെക്ഷനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മാക്സിമം ഒരു 10 ഇയേഴ്സോ കഴിയുമ്പോൾ നമുക്കത് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ വീട്ടുമുറ്റം ഇതുപോലെ കല്ല് വിരിക്കേണ്ടവർ ഞാനുമായി ബന്ധപ്പെടുക. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.